സുരേഷ് ഗോപി എന്തായാലും നല്ല രീതിയിൽ ഈ ഹിന്ദു ആചാരങ്ങളും വിശ്വാസങ്ങളും പാരമ്പര്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരാളാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ ബോധ്യം. ഇന്ന് വരെ ബി ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ബൈറ്റുകൾ തന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ നിഷ്കളങ്കമായുള്ള ഒരു പിന്തുണ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ബി ഉണ്ണികൃഷ്ണൻ കൊടുക്കുകയാണ് എന്ന് ഞാൻ കരുതുന്നു. സുരേഷ് ഗോപി ഉന്നത കുലജാതനായതുകൊണ്ടാണോ ബി ഉണ്ണികൃഷ്ണൻ ഇത്ര പെട്ടെന്ന് ഇതിൽ ഇടപെട്ടത്? സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കൊണ്ടാണോ? പേര് മാറ്റി ജാനകിയെ മാറ്റി ജയന്തിയാക്കി സാർ. അന്നില്ലാത്ത പ്രതിഷേധം, ആരുടെയും പ്രതിഷേധം നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ അല്ല, അന്ന്
കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ, ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് പോലും ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല എന്നൊരു പറഞ്ഞു പരത്തൽ നല്ല രീതിയിൽ ഈ സിനിമയുടെ ടൈറ്റിൽ ചേഞ്ചുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നതാണ് ഞാൻ കരുതുന്നത്. കാരണം എം പി പത്മകുമാർ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ് അതിനാധാരമായി ഒരു സംശയമായി എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കാരണം അന്ന് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ആരെയും നമ്മൾ കാണുന്നില്ല. എം പി പത്മകുമാറിന്റെ കേസ് എന്താണ് എന്നത് ഞാൻ പരിശോധിച്ചു. എം പി പത്മകുമാറിന്റെ കേസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ടോക്കൺ നമ്പർ, അതാണ് ആ സിനിമയുടെ പേര്. ടോക്കൺ നമ്പർ എന്ന സിനിമയിൽ ജാനകി എബ്രഹാം രണ്ട് കഥാപാത്രങ്ങൾ. ആ രണ്ട് കഥാപാത്രങ്ങളിൽ ഒന്നിന്റെ പേര് മാറ്റണം, അതാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിൽ എബ്രഹാം എന്ന പേര് മാറ്റിക്കഴിഞ്ഞാൽ അത് ആ കഥയുടെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എബ്രഹാം എന്ന പേരും അയാളുടെ പ്രസൻസുമാണ് കൂടുതൽ പ്രാധാന്യം എന്നുള്ളത് കൊണ്ട് അതിലെ ജാനകിയുടെ പേര് മാറ്റുകയാണ്. ആ ജാനകിയുടെ പേര് മാറ്റി ജാനകിയെ ജയന്തിയാക്കുകയാണ് എം പി പത്മകുമാർ ചെയ്തത്. അത് നടക്കുന്നത് കഴിഞ്ഞ അധികം ദൂരെയൊന്നുമല്ല, മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് സെൻസർ ബോർഡിനെ പത്മകുമാർ സമീപിച്ചത്. ഇന്ന് വാദിക്കുന്ന ഒരാൾ പോലും, അതായത് ബി ഉണ്ണികൃഷ്ണൻ, ആന്റോ സാർ ഇവിടെ വലിയ ആർജവത്തോടെ ചൂണ്ടിക്കാട്ടിയ ബി ഉണ്ണികൃഷ്ണൻ ഈ കാര്യത്തിൽ പത്മകുമാറിന്റെ ഒപ്പം നിന്നിട്ടില്ല. ഇത് ഞാൻ പറയുന്നതല്ല, പത്മകുമാറിനെയാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. ഇവിടെ ജെ എസ് കെയുടെ പ്രദർശനം തടഞ്ഞ നടപടി സെൻസർ ബോർഡിനെതിരെ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇന്ന് വരെ ബി ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ബൈറ്റുകൾ തന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ നിഷ്കളങ്കമായുള്ള ഒരു പിന്തുണ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ബി ഉണ്ണികൃഷ്ണൻ കൊടുക്കുകയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്റെ വ്യക്തിപരമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ സെൻസർ ബോർഡിനെതിരെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് പാടില്ലെന്ന് പറഞ്ഞു എന്നതാണ് ബി ഉണ്ണികൃഷ്ണന്റെ ഇരുപത്തിരണ്ടാം തീയതിയിലെ സൗണ്ട് ബൈറ്റ്. ആര് പറഞ്ഞു? അണിയറ പ്രവർത്തകർ നടത്തിയ വാർത്താ സമ്മേളനം നമ്മൾ തത്സമയം കൊടുത്തതാണ്. സംവിധായകൻ പറയുന്നു ഞങ്ങളെ വാക്കാൽ കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ രേഖാമൂലം ഒരു കാര്യം പോലും അറിയിച്ചിട്ടില്ല, ഷോക്കോസ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടില്ല. ഇതെല്ലാം പറയുന്നത് സിനിമയുടെ സംവിധായകനാണ്. അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി? ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് പാടില്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞോ സെൻസർ ബോർഡിലെ ആളുകൾ?
വാക്കാൽ.
ആ അല്ല, ബി ഉണ്ണികൃഷ്ണനോട് പറഞ്ഞോ? ബി ഉണ്ണികൃഷ്ണനാണ് ഇക്കാര്യം ആദ്യമായി പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് സിനിമയുടെ സംവിധായകൻ, ആ സിനിമയിലെ നായക കഥാപാത്രമായ സുരേഷ് ഗോപി, ഇവരാരും ഈ പ്രതികരണം ഈ നിമിഷം വരെ നടത്തിയിട്ടില്ല. ജെ എസ് കെ എന്ന പടവുമായി ബന്ധപ്പെട്ട് ആധികാരികമായി പറയാൻ ചുമതലപ്പെട്ട ആളുകൾ ആരെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയോ എന്നതാണ് ചോദ്യം. ഇവിടെ സംവിധായകന്റെ തന്നെ പ്രതികരണം വരുന്നത് ഈ ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷമാണ് ഈ രീതിയിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണം. പക്ഷേ ഇത് ഞാൻ എടുത്തു നോക്കി, സൗണ്ട് ബൈറ്റ് ബി ഉണ്ണികൃഷ്ണന്റെ കിടക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ജൂൺ ഇരുപത്തിയാറാം തീയതി, നാല് ദിവസം മുൻപേ. അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ ഇതെങ്ങനെ അറിഞ്ഞു? ബി ഉണ്ണികൃഷ്ണൻ എങ്ങനെയാണിത് പറയാൻ സാധിക്കുക? അപ്പോൾ സെൻസർ ബോർഡിനെ കുറിച്ച് പറഞ്ഞത് അന്ന് ഈ എം പി പത്മകുമാറിന്റെ സിനിമയ്ക്ക് ഈ പ്രശ്നമുള്ളതിനെ കുറിച്ച് ഈ ബി ഉണ്ണികൃഷ്ണൻ അറിയാമല്ലോ. അന്നും ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്നത് ഇതേ ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ്.
പക്ഷെ പേര് മാറ്റാൻ തയ്യാറായി
അപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ അന്ന് എന്തുകൊണ്ട് ഈ ആർജവത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു സൗണ്ട് ബൈറ്റ് തന്നില്ല? ഈ സംഭവം നടക്കുന്ന മെയ് ഇരുപത്തിരണ്ടിനാണ്. മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇന്ന് വരെയുള്ള ബി ഉണ്ണികൃഷ്ണന്റെ പ്രതികരണങ്ങൾ ഏതെങ്കിലും വന്നിട്ടുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എടുത്തു നോക്കി, വന്നിട്ടില്ല എന്നതാണ് വസ്തുത. ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് നീതിയാണോ? സുരേഷ് ഗോപി ഉന്നത കുലജാതനായതുകൊണ്ടാണോ ബി ഉണ്ണികൃഷ്ണൻ ഇത്ര പെട്ടെന്ന് ഇതിൽ ഇടപെട്ടത്? സുരേഷ് ഗോപിയോടുള്ള സ്നേഹം കൊണ്ടാണോ? എന്താണ് അതിന്റെ കാരണമെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയണം. കാരണം ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുമ്പോൾ ബി ഉണ്ണികൃഷ്ണൻ കൃത്യമായി ആ കാര്യങ്ങൾ പറയാൻ തയ്യാറാകണം. എന്തുകൊണ്ട് അന്ന് എം പി പത്മകുമാറിന്റെ പടത്തിന് ടോക്കൺ നമ്പറിനില്ലാത്ത നീതി ജെ എസ് കെക്ക് മാത്രം വാങ്ങിക്കൊടുക്കുന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണ്? അതോ സുരേഷ് ഗോപി ആയതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണോ ബി ഉണ്ണികൃഷ്ണൻ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ ജെ എസ് കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആഗോള റിലീസാണ് പടം, സുരേഷ് ഗോപി നായകനായിട്ടുള്ള പടമാണ്, അതെല്ലാം ശരിയാണ്. പക്ഷേ ഇവിടെ എം പി പത്മകുമാറിന്റെ പടത്തിൽ പടത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രതികരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തൊട്ടടുത്ത ദിവസം വിമർശനവുമായി വരികയാണ്. സുരേഷ് ഗോപി നായകനായ ചിത്രത്തിനോട് കാണിക്കുന്ന ആ ഒരു താല്പര്യം എല്ലാ സിനിമകളുടെയും കാര്യത്തിൽ ഉണ്ടാകണം. അന്ന് എം പി പത്മകുമാറിന്റെ വിഷയത്തിൽ ഇടപെട്ടിരുന്നെങ്കിൽ സുരേഷ് ഗോപിയുടെ ഈ സിനിമയ്ക്ക് വിഷയം ഉണ്ടാകില്ല. അന്നും ജാനകിയായിരുന്നു വിഷയം. ആ ജാനകിക്കില്ലാത്ത നീതി ഈ ജാനകിക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് പിന്നിലെ താല്പര്യം എന്നതാണ് എന്താണ് എന്നതാണ് ഈ വിഷയത്തിൽ എന്റെ ചോദ്യം.
പക്ഷെ അത് റിലീസ് ഡേറ്റ് വെച്ചോ?
അല്ല, ആ സിനിമയിൽ പേര് മാറ്റി ജാനകിയെ മാറ്റി ജയന്തിയാക്കി സാർ. അന്നില്ലാത്ത പ്രതിഷേധം, ആരുടെയും പ്രതിഷേധം നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ അല്ല, അന്ന്
സുരേഷ് ഗോപി എന്തായാലും നല്ല രീതിയിൽ ഈ ഹിന്ദു ആചാരങ്ങളും വിശ്വാസങ്ങളും പാരമ്പര്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരാളാണ് എന്നതാണ് എന്റെ വ്യക്തിപരമായ ബോധ്യം. അല്ലാത്ത ഒരു ഘട്ടത്തിലും സുരേഷ് ഗോപി കൃത്യമായി ക്ഷേത്രങ്ങളിൽ പോകുന്ന, ക്ഷേത്രാരാധനയിൽ വിശ്വാസങ്ങളിലെല്ലാം വലിയ രീതിയിൽ താല്പര്യം കാണിക്കുന്ന ആളാണ്. അത് എം പിയും മന്ത്രിയും ആകുന്നതിന് മുൻപ് തന്നെ അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരാൾ എന്തായാലും സീതാദേവിയെ മോശമാക്കുന്ന ഒരു സിനിമയിൽ അഭിനയിക്കില്ലല്ലോ. അപ്പോൾ അതല്ല വിഷയം, സീതാദേവി എന്നതല്ല ഇതിലെ വിഷയം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു കോർട്ട് റൂം ത്രില്ലറാണ്. ഒരു കോർട്ട് റൂം ത്രില്ലറായിട്ടുള്ള ഒരു ഗംഭീര സിനിമയായി ഇത് നാളെ ഇറങ്ങരുത് എന്നതാണോ ഈ വിവാദങ്ങൾക്ക് പിന്നിലുള്ള കാര്യം എന്നതുകൂടി അറിയേണ്ടിയിരിക്കുന്നു. നേരത്തെ മാഡം നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ദൈവങ്ങളുടെ പേര് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹിന്ദുക്കൾക്ക് ഏത് പേരാണുള്ളത്? ഇപ്പൊ എന്റെ പേരിൽ തന്നെ പാർവതിയുണ്ട്, അത് ഒഴിവാക്കാൻ പറഞ്ഞാൽ എന്റെ പേര് പൂർണ്ണമല്ല. എന്റെ മകളുടെ പേര് ജാനകി എന്നാണ്. ആ പേര് ഇടുന്നത് അതൊരു ദൈവത്തിന്റെ പേരാണ്, നിങ്ങൾ പേരിടാൻ പാടില്ല. അങ്ങനെയല്ല, ഈ വിഷയത്തിൽ മറ്റെന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിന്റെ റിയാലിറ്റി പുറത്തു വരണം എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബലാത്സംഗത്തിനിരയാകുന്ന ഒരു സ്ത്രീയുടെ അതിജീവന കഥ പ്രമേയമാകുന്ന ഒരു സിനിമയിൽ ജാനകി എന്ന പേര് മാറ്റിക്കൊണ്ട് മറ്റൊരു പേരിലേക്ക് പോകണമെന്ന് പറയുന്നു. നേരത്തെ ജാനകിയും എബ്രഹാമും വരുമ്പോൾ ആ ജാനകി എന്തുകൊണ്ട് മാറ്റണം എന്നുള്ള ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വിഷയം ഉണ്ടാകില്ല. കാരണം അന്ന് ആദ്യത്തെ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് പോകണം. നാരായണിന്റെ മൂന്നാൺമക്കളൊക്കെ ഇവിടെ ഇറങ്ങിയതാണല്ലോ. നാരായണി എന്ന് പറയുന്നതും ആരുടെ പേരാണ്, ആരുടെ പര്യായമാണ്, അതും നമ്മൾ ആലോചിക്കേണ്ടതാണ്. നാരായണിന്റെ മൂന്നാൺമക്കൾക്കും എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്കും അതുപോലെ തന്നെ ഈ ഇല്ലാത്ത പ്രശ്നം ഇവിടെ എബ്രഹാമിനും ജാനകിക്കും വരുമ്പോൾ ഇടപെടാത്തത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഇവിടെ സെലക്റ്റീവാണ് ഇടപെടൽ എന്ന പോയിന്റാണ് ഞാൻ ഇവിടെ വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയ സംഘടനകളൊന്നും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടില്ല എന്നതുകൂടി നമ്മൾ കാണാം. അപ്പോൾ ആരുടെ എതിർപ്പ് കൊണ്ടാണ് ഈ റിലീസ് ഇങ്ങനെ വൈകിപ്പിക്കുന്നത് എന്നതാണ് കാര്യം. അതോടൊപ്പം തന്നെ ഇതേ സുരേഷ് ഗോപി എമ്പുരാൻ സിനിമയുടെ കാര്യത്തിൽ എന്റെ പേര് ക്രെഡിറ്റിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു പാർലമെന്റിൽ. അക്കാര്യം അദ്ദേഹം തന്നെയാണ് പറയുകയും ചെയ്തത്. അന്ന് ജോൺ ബ്രിട്ടാസ് ആയിട്ടുണ്ടായ തർക്കമൊക്കെ ഓർമ്മ കാണുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നിനാണ് രാജ്യസഭയിൽ ആ തർക്കം നടക്കുന്നത്. സുരേഷ് ഗോപി മറ്റൊരു സിനിമയെ കൂടി പറഞ്ഞിരുന്നു. ആ സിനിമയുടെ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നവർ ടി പി അൻപത്തിയൊന്ന് വെട്ട് എന്ന സിനിമ റീ റിലീസ് ചെയ്യാൻ ധൈര്യം കാട്ടുമോ എന്ന കാര്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഈ ഈ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പത്തിന് ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം പ്രമേയമാക്കിയ ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ റിലീസിൽ നിന്ന് ഏറ്റെടുത്തതിന് ശേഷം മുപ്പതോളം തിയേറ്ററുകളാണ് ഈ കേരളത്തിൽ പിന്മാറിയത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. അതിനുശേഷം ഇതുപോലെ തന്നെ റിവൈസിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ സിനിമ പ്രദർശിപ്പിച്ചാണ് പ്രദർശനാനുമതി നേടിയെടുത്തത്. സർക്കാരിന്റെ അഞ്ച് തിയേറ്ററുകളോ മാത്രമാണ് ആകെ ആ സിനിമ റിലീസ് ചെയ്തത്. പേരിടാൻ പേടിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. പേരിടാൻ പേടിക്കേണ്ട ഒരു സാഹചര്യം മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ നിലവിലില്ല. അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങളൊക്കെ താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇന്ദിരാഗാന്ധി അന്ന് ചെയ്തതുപോലെയുള്ള ഒരു കാര്യവും നരേന്ദ്രമോദി നേരിട്ട് നിർദ്ദേശം കൊടുത്ത് ഈ സിനിമയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്ന് ഞാൻ കരുതുന്നുമില്ല.